ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സ്പെഷ്യൽ ethakka mezhukkupurattiയാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. അരമണിക്കൂർ മതി നല്ല രുചിയുള്ള ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ 2 ഏത്തക്കായ ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞത് എടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 6 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് നന്നായി ഇളക്കുക. മൂടി അടച്ചു വെച്ച് 6 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ ചൂടാക്കുക. ഓരോ 2 മിനിറ്റ് ഇടവിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. 6 മിനിറ്റ് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നീടുള്ള ഉപയോഗത്തിന് മാറ്റിവെക്കുക. ഇനി ഒരു പാനിൽ 3 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം തീ ഏറ്റവും കുറവിലേക്ക് വെക്കുക. പിന്നെ അതിലേക്ക് 6 വെളുത്തുള്ളി അരിഞ്ഞത്, 15 ചെറിയുള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, അര ടീസ്പൂൺ ഉണക്കമുളക് ചതച്ചത് ചേർത്ത് നന്നായി ഇളക്കുക. മുളക് ചതച്ചത് ചേർത്ത് നന്നായി ഇളക്കുക. 3-4 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വഴറ്റണം. ഇനി നമ്മൾ നേരത്തെ വേവിച്ച ഏത്തയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. മൂടി അടച്ചു വെക്കാതെ 3 മിനിറ്റ് നേരം ചൂടാക്കുക. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. 3 മിനിറ്റ് ശേഷം അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് ഇളക്കുക. 1 മിനിറ്റ് നേരം കുറഞ്ഞ തീയിൽ ചൂടാക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ?
ഇനി തീ ഓഫ് ചെയ്യാം. നമ്മുടെ ethakka mezhukkupuratti റെഡി.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.